നമ്മുടെ അഡ്വക്കേറ്റ് പൗരൻ അദ്ദേഹം പറയുകയുണ്ടായി, പ്ലാച്ചിമടയിലെ കൊക്കക്കോള യൂണിറ്റ് നിർത്തലാക്കേണ്ടി വന്ന സാഹചര്യവും അവിടെ ഏകദേശം മുപ്പത്തിമൂന്നോളം ബോർവെല്ലുകൾ കുഴിച്ചെടുത്ത് ആ വെള്ളമാണ് അവർ കൊക്കക്കോള കമ്പനി ഉപയോഗിച്ചിരുന്നത് എന്നും അത് വളരെ സത്യസന്ധമായ ഒരു ക്യാപ്ഷനായിട്ട് മറുപടിയായിട്ട് എനിക്ക് തോന്നിയെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ പറയുന്ന ബ്രൂവറിയുടെ പ്രൊജക്ട്, അതായത് എലപ്പുള്ളിയിലെ ബ്രൂവറിയുടെ പ്രൊജക്ട്. കാരണം ബ്രൂവറിയിലെ എലപ്പുള്ളി പ്രൊജക്ട് എലപ്പുള്ളിയിലെ ബ്രൂവറി പ്രൊജക്റ്റില് ആളുകൾക്ക് ദോഷകരമാകുന്ന പദ്ധതി ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാഞ്ഞത് ഈ കമ്പനി മഴവെള്ള സംഭരണിയിലൂടെ അഥവാ മഴവെള്ളം സംഭരിച്ചതിന് ശേഷം ആ വെള്ളമാണ് ഉപയോഗിക്കുന്നതും അത് പുനരുപയോഗിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ പുനരുപയോഗിക്കുന്ന സമയത്ത് അവിടുന്ന് ഒരു തുള്ളി വെള്ളം പോലും അവർ വേസ്റ്റായിട്ട് പുറത്തോട്ട് തള്ളിക്കളയുന്നില്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങളിത് കമ്പനിയിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതാണ്. കമ്പനി സർക്കാരിന് കൊടുത്തിട്ടുള്ള രേഖകളിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് നമുക്കറിയാം, ഇതിൽ നിന്ന് എത്തനോളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് എത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ അദ്ദേഹം പറയുകയുണ്ടായി, കുറേയധികം വെള്ളം ഉപയോഗിച്ചാണ് ഈ ധാന്യങ്ങൾ പുളിപ്പിക്കുന്നതും അങ്ങനെയുള്ള ഒരു പ്രക്രിയയിലൂടെയാണ് ഇത് എടുക്കുന്നതും ആ വെള്ളമെല്ലാം വെളിയിലോട്ട് ഡിസ്പോസ് ചെയ്യുകയാണ്. ഡിസ്പോസ് ചെയ്യുന്ന പരിപാടി ഈ കമ്പനിക്കില്ല. ഇവർ ഉപയോഗിച്ച വെള്ളം വീണ്ടും ശുദ്ധീകരിച്ച് പുനരുപയോഗിക്കുന്നതാണ് ഇവരുടെ പദ്ധതി. രണ്ടാമത്, ഏകദേശം അഞ്ച് ഏക്കർ സ്ഥലത്താണ് വളരെ ബൃഹത്തായ ഒരു മഴവെള്ള സംഭരണി ഇവർ കമ്പനി സ്ഥാപിക്കുന്നത്. അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് കമ്പനിയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ കമ്പനി പറയുന്നത് ചുമ്മാ തന്നോട് പറഞ്ഞതല്ല, അവർ കമ്പനി സർക്കാരുമായിട്ടുണ്ടാക്കിയിരിക്കുന്ന എഗ്രിമെന്റിൽ അത് കൃത്യമായിട്ട് സർക്കാരിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഈ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നിങ്ങൾ കേട്ടു നോക്കുക. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഭാഗം ഒന്ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണണം. ഭാഗം രണ്ട്, ഇതിന്റെ ഭാഗം രണ്ടാണ്, ഇത് കാണണം. ഇതിന് ശേഷം വരാൻ പോകുന്ന മൂന്നും നാലും അഞ്ചും ഭാഗങ്ങളുണ്ട്, അതെല്ലാം നിങ്ങൾ കാണണം. കാര്യം ഇതെല്ലാം കൂടെ ഒരൊറ്റ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഞങ്ങൾ പല വീഡിയോകളാക്കുന്നത്. ഞങ്ങളുടെ ഒരു പോളിസി അനുസരിച്ച്, ഞങ്ങളുടെ രീതി അനുസരിച്ച് റെക്കോർഡ് ചെയ്യപ്പെടുന്ന സാധനങ്ങൾ ഡിലീറ്റ് ചെയ്ത് അഥവാ എഡിറ്റ് ചെയ്ത് നിങ്ങളെ സൂചിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ മുമ്പിലോട്ട് വയ്ക്കുന്ന രീതിയല്ല ഞങ്ങളുടേത്. കാര്യം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ എഡിറ്റിംഗ് എന്ന് പറയുന്ന സംവിധാനം തന്നെ ഞങ്ങൾ ഉപയോഗിക്കാറില്ല. പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളതോ ഞാൻ ചോദിച്ചിട്ടുള്ളതോ ഉള്ളത് എങ്ങനെയാണ് വീഴ്ചകളും തെറ്റുകളും വാക്കുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങളത് അതുപോലെ തന്നെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നതാണ് ഞങ്ങളുടെ ഒരു രീതിയും ശൈലിയും. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും എലപ്പുള്ളിയിലെ ബ്രീവറി പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഏഴ് ദിവസമാണ് പ്രദേശത്തുണ്ടായിരുന്നത്. ഞങ്ങൾ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി. അതിന്റെ ഭാഗമായിട്ട് ഇനിയും വിവിധ വീഡിയോകൾ ഒരുപാട് വരാനുണ്ട്. അതൊക്കെ നിങ്ങൾ പ്രേക്ഷകർ കാണണം. ഏറ്റവും കുറഞ്ഞത് പൊതുജനങ്ങൾ കാണണം. കാര്യം നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊരു പദ്ധതി വന്നാൽ അതുകൊണ്ട് ഗുണമല്ലാതെ എന്തെങ്കിലും ദോഷമുണ്ടാകുന്നതായിട്ട് ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ആക്ടിവിസ്റ്റുകൾ എന്ന് പറയുന്ന പല ആളുകളെ ഞങ്ങൾ ബന്ധപ്പെട്ടിട്ട് അവരുടെയൊക്കെ ലക്ഷ്യങ്ങൾ മറ്റു പലതും ആയതുകൊണ്ടാണ് ഞങ്ങൾ അവസാനം ഈ അഡ്വക്കേറ്റ് പൗരൻ എന്ന് പറയുന്ന ജനസമ്മതിയുള്ള നിസ്വാർത്ഥനായ ഈ മനുഷ്യരെ കണ്ടെത്തുന്നതും അദ്ദേഹവുമായിട്ട് ഇത് ചർച്ച ചെയ്യുന്നതും നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതും. നിങ്ങൾ കേട്ടു നോക്കുക.
പിന്നെ സാറിപ്പം ഈ കൊക്കക്കോള കമ്പനിയെ പറ്റി പറഞ്ഞു.
പ്ലീസ്.
കൊക്കക്കോള കമ്പനി പിന്നെ ഡിസ്ചാർജ് ചെയ്യുന്ന മെർക്കുറിയും മറ്റും മൂലകങ്ങളെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു.
അതെ,
അത് ഉപയോഗിച്ച രീതിയും അത് പിന്നെ സ്പ്രെഡ് ചെയ്ത രീതിയും ഒക്കെ എനിക്ക് മനസ്സിലായി. അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് ബോധ്യമായി. പക്ഷേ സാറ് കണ്ടിട്ടുണ്ടോ അറിയാമോ എന്ന് എനിക്കറിയില്ല, നമ്മുടെ ഈ കൊക്കക്കോള വന്നിട്ട് മനുഷ്യർ കുടിക്കുന്ന സാധനം തന്നെയാണ്, ഞാനത് അംഗീകരിക്കുന്നത്. പക്ഷേ കൊക്കക്കോള കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരുപാട് ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അലൂമിനിയം പാത്രങ്ങളിൽ പിടിച്ചിരിക്കുന്ന കരി ഇളക്കി കളയാൻ ഈ കൊക്കക്കോള ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കരി നമുക്ക് ഈസിയായിട്ട് കഴുകിയെടുത്ത് കളയാം, തുരുമ്പെടുത്ത് കളയാം. സാധാരണ തുരു തുരുമ്പ് കളയണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഈ കൊക്കക്കോള സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തുരുമ്പെല്ലാം തനിയെ ഇളകി ക്ലിയറായി കിട്ടും എന്ന് പറഞ്ഞാൽ അത് അത്ര കറക്റ്റ് സാധനമാണെന്നുള്ള വിശ്വാസം എനിക്കില്ല കൊക്കക്കോള. പക്ഷേങ്കിൽ ആ കമ്പനിയെ ഈ കമ്പനിയും കൂടെ താരതമ്യം ചെയ്യുന്നതിനകത്ത് ഒരു വസ്തുതാ വിരുദ്ധതയുണ്ട്. കാര്യം
ഒറ്റ ഒറ്റ കാര്യം. അപ്പോൾ അതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇപ്പോൾ തന്നെ പറഞ്ഞു പോയാൽ പിന്നീട് ആവർത്തിക്കേണ്ടുള്ളതെന്ന് കരുതിയാണ്.
ഓ തീർച്ചയായിട്ടും
അങ്ങനെയാണെങ്കിൽ Coca Cola company, Coca Cola ഈ സിനിമാ താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും കുടിക്കുന്നതിന് പകരം ഇത് ഇരുമ്പ് ഇരുമ്പിൻ്റെ തുരുമ്പ് കളയാനും അതേമാതിരി മറ്റ് കറകൾ കളയാനും ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം ചെയ്തെങ്കിൽ നന്നായിരുന്നു.
അവർ ചെയ്യില്ലല്ലോ, അവർക്കങ്ങനെ ചെയ്യാൻ പൈസ കിട്ടത്തില്ലല്ലോ,
അപ്പോൾ കൊക്കോകോള കുടിച്ചിട്ട് കുട്ടികളുടെ ആമാശയവും കുടലും ചെറുകുടലും വൻകുടലും നശിപ്പിക്കുന്ന ഒരു സാധനമാണ് അത്.
തകരുകയാണ്.
ഈ പറഞ്ഞ രൂപത്തിൽ തുരുമ്പിനെ നശിപ്പിക്കുന്നതാണ്, കറകൾ നശിപ്പിക്കുന്നതാണ്, അതേമാതിരിയുള്ള മറ്റ് മെറ്റൽസിൻ്റെ കറകൾ അല്ലെങ്കിൽ മറ്റേത് കളയുന്ന ഒരു സാധനമാണെന്നുള്ള രൂപത്തിൽ പ്രചരിപ്പിക്കുകയാണെങ്കിൽ നന്നായിരുന്നു.
അത് ഓൾറെഡി എല്ലാവർക്കും അറിയാം സാറേ. ലോകത്ത് ഇപ്പം മിക്കവാറും സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് ഒരുപടി ഒരുപാട് പേര് പിന്നെ ടെസ്റ്റ് ചെയ്ത് ലൈവായിട്ട് തന്നെ റെക്കോർഡ് ചെയ്ത് ജനങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ടിട്ടുള്ള കാര്യമാണ്.
ഒരു പെസ്റ്റിസൈഡാണത്, ശരിക്കും പറഞ്ഞ ഒരു പെസ്റ്റിസൈഡാണ്.
അതെ, അറി പെസ്റ്റിസൈഡാണ്. അറിയാവുന്ന ആളുകൾ ആരും വന്നിട്ട് ഈ കൊക്കക്കോള ഒന്നും കുടിക്കാറില്ല. ഞങ്ങളൊന്നും ഇതേവരെ കുടിച്ചിട്ടില്ല. ആ ഇനി ഞാൻ സാറിനോട് ചോദിക്കാൻ വന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൊക്കക്കോള എന്താണെന്ന് നമുക്കിപ്പോൾ സാറ് വ്യക്തമാക്കി, ഞാനും അത് അറിയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു. അതിൽ നിന്ന് വ്യത്യസ്തം ഈ കമ്പനി ഈ കമ്പനി അതുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയാനുള്ള ഒരു കാരണം, ഇവര് ശരിക്കും വന്നിട്ട് ധാന്യങ്ങൾ പുളിപ്പിച്ച് അതിൽ നിന്നാണ് ഈ എത്തനോൾ ഉണ്ടാക്കുന്നത് ആണ്.
പിന്നെ രണ്ടാമത് ഇവർ ഉപയോഗിക്കാൻ പോകുന്ന ഒരു പ്ലാന്റ് ബോട്ടിലിംഗ് പ്ലാന്റ് ആണ്. ഇവർ ഏറ്റവും തുടക്കത്തിൽ അവർ ചെയ്യുന്ന ബോട്ടിലിംഗ് പ്ലാന്റ് ആണ്. ഈ ബോട്ടിലിംഗ് പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ മറ്റെവിടെയോ ഉൽപ്പാദിപ്പിക്കുന്ന മദ്യം മറ്റെവിടെയോ ഇവരുടെ ഗോഡൗൺ ഇതിൽ ഫാക്ടറികളിലായിരിക്കാം, അത് ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ബോട്ടിൽ ചെയ്ത് പിന്നെ ഇവർ സപ്ലൈ ചെയ്യുക മാത്രം ചെയ്യുന്ന പണിയാണ് അവർ ആദ്യം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമതാണ് ഇവർ ഈ എത്തനോൾ നിർമ്മാണ യൂണിറ്റിനെ പറ്റി പറയുന്നത്. എത്തനോൾ നിർമ്മാണ യൂണിറ്റ് എത്തനോൾ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് സാറിനൊരു ധാരണയൊക്കെ കാണുമെന്ന് എനിക്ക് ഞാൻ കരുതുന്നത്.
പറയാം.
കാര്യം ഈ ധാന്യങ്ങൾ പുളിപ്പിച്ച് ഇതിൽ നിന്നാണ് എത്തനോൾ ശേഖരിക്കുന്നത് എടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം അവിടെ ഞാൻ കേട്ട ഒരു കാര്യം, അല്ല പുള്ളിയിൽ ഇതിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഇവർ പുറന്തള്ളുവെന്ന്. എൻ്റെ അറിവ് പരിമിതമായ അറിവാണെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. പിന്നെ ഈ ധാന്യങ്ങൾ പുളിപ്പിച്ച് പിന്നെ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്നോ ഇന്നലെയോ നമ്മുടെ രാജ്യത്ത് തുടങ്ങിയിട്ടൊന്നുമല്ല. ഒരുപാട് കാലങ്ങളായിട്ട് ചെയ്തു വരുന്ന ജനങ്ങൾ ചെയ്തു വരുന്ന ഒരു പ്രവൃത്തിയാണ്.
യെസ്, ശരിയാണ്.
പ്രത്യേകിച്ചും ഈ വൈൻ ഉൽപ്പാദനം മറ്റങ്ങനെ പല മേഖലകളിലുണ്ട്. അപ്പം ഇത് എന്തോ ബിയർ, അതെ, ഇങ്ങനെ ഇതുകൊണ്ട് എന്തെങ്കിലും ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ധാരണ എനിക്ക്, ഞാൻ പറഞ്ഞിട്ട് സാറ് പറയാതെ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ധാരണ എനിക്കില്ല. പിന്നെ ഞാൻ മദ്യം പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തിയല്ലെന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ പറയുകയും ചെയ്തതാണ്.
യെസ്,
ഇതിൻ്റെ അപ്പുറത്ത് വന്നിട്ട് എന്തുകൊണ്ട് അവിടെ വന്നു കഴിഞ്ഞാൽ ഈ ജലശോഷണം എന്ന് പറയുന്ന ഇവർ പറഞ്ഞ ആ ഒരു പ്രക്രിയ, ഈ ബോർവെല്ല് ബോർവെല്ല് കുഴിച്ച് സാറിപ്പോൾ പറഞ്ഞ മുപ്പത്തി എത്ര മുപ്പത്താറോ മുപ്പത്തെട്ട് ബോർവെല്ല് പ്ലാച്ചിമടയിൽ അല്ല നിൽക്കുക സാറേ, മുപ്പത്തെട്ട് പിന്നെ ബോർവെല്ല് കുഴിച്ച് വെള്ളമെടുത്ത് അവർ ഉപയോഗിച്ചെന്ന് പറയുന്നു.
മുപ്പത്തെട്ട് പ്ലാച്ചിമടയിൽ ഇവിടെ ഇവിടെ അത് തന്നെ ചെയ്യും. അതെ,
ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം അനുസരിച്ച്, രഹസ്യമൊന്നുമല്ല, നാട്ടുകാർക്ക് അറിയാവുന്നതാണ്, ഈ ഭൂമിക്കടിയിലെ ചില മൂലകങ്ങളുള്ള വെള്ളമാണെങ്കിൽ ഈ പറയുന്ന പുളിപ്പിക്കൽ പ്രക്രിയയ്ക്ക് അത് ഉപയുക്തമല്ല എന്ന് പറഞ്ഞാൽ അത് പ്യൂരിഫൈ ചെയ് അവർക്കത് ഉപയോഗിക്കേണ്ടി വന്നാൽ പോലും അത് പ്യൂരിഫൈ ചെയ്യുന്നതിന് അവർക്ക് വലിയൊരു ചെലവ് വരുന്നതാണ്. അതുകൊണ്ട് പരമാവധി അവരത് ഉപയോഗിക്കത്തില്ല. ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ആ കമ്പനിയുടെ വൈസ് പ്രസിഡന്റിനെ കണ്ട് സംസാ സംസാരിക്കുന്ന സമയത്ത് വൈസ് പ്രസിഡന്റ് ഒരു മിസ്റ്റർ എന്തോ ഗോപികൃഷ്ണൻ, ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കും, ഞങ്ങൾ പോയി കാണും കണ്ട് സംസാരിക്കുമ്പോൾ ഇന്റർവ്യൂ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കണ്ട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിനോടും ചോദിച്ച ചോദ്യമാണ്, നിങ്ങൾ എങ്ങനെ ഈ വെള്ളം ശേഖരിക്കും? അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ പ്രധാനമായിട്ടും വെള്ളം ശേഖരിക്കുന്നത് കാര്യം ഈ പർപ്പസിന് അവർക്ക് വേണ്ടുന്നത് മഴവെള്ളമാണ്. മഴവെള്ളം എന്ന് പറയുന്നത് സാറിനറിയാം ശുദ്ധജലമാണെന്ന്. ഈ മഴവെള്ളം മാത്രമാണ് അവർ ശേഖരിച്ചത്. അതിന് അഞ്ചേക്കർ സ്ഥലമാണ് അവരതിന് പ്രത്യേകം മാറ്റി വെച്ചിരിക്കുന്നത്. ആ അഞ്ചേക്കർ സ്ഥലത്ത് ഈ മഴവെള്ള സംഭരണി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുന്നു. അവർ പറഞ്ഞ ആ ഒരു പ്രൊജക്ട്, ആ ഒരു രീതി, അത് കൈകാര്യം ചെയ്യുന്ന വിധം ഒക്കെ കേട്ടപ്പം എൻ്റെ ബുദ്ധിക്കും എൻ്റെ അറിവും അനുസരിച്ച് എനിക്കത് യുക്തമെന്ന് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഇനി സാറ് പറഞ്ഞോളൂ.
യെസ്. മഴവെള്ള സംഭരണി എന്ന് പറയുന്ന ആ വാചകം അല്ലെങ്കിൽ ആ ഒരു പ്രോപ്പഗാൻഡ അത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഉം. ഉം.
കാരണം ഒരു ഫാക്ടറിക്കും മഴവെള്ള സംഭരണി ഉപയോഗിച്ച് വെള്ളം ശേഖരിച്ച് അതുകൊണ്ട് ലാഭകരമായിട്ട് ഒരു ഫാക്ടറി പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം, ലാഭകരമായിട്ട് പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഇന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും സാധിക്കും സാർ.
അപ്പോൾ ആ രൂപത്തിൽ ധാരാളം ധാരാളം പഠന റിപ്പോർട്ടുകൾ.
അതിനെന്തെങ്കിലും അതിനെന്തെങ്കിലും റെക്കോർഡ് രേഖകളും സാറേ സാറേ ഇപ്പം ഈ നമ്മൾ പറഞ്ഞു വരും,
സംഭരണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാങ്ക് കെട്ടണ്ടേ, കോൺക്രീറ്റിന്റെ ടാങ്ക് കെട്ടി വെള്ളം ശേഖരിച്ച് ആ
കോൺക്രീറ്റ് കോൺക്രീറ്റിന്റെ ടാങ്ക് വേണ്ട സാറേ ഇപ്പം വെള്ളം ശേഖരിക്കാൻ.
പ്ലാസ്റ്റിക്കോ പ്ലാസ്റ്റിക് പിന്നെ
ഏഹ് പ്ലാസ്റ്റിക്കും വേണ്ട. ഇപ്പം നമ്മൾ പിന്നെ എൻ്റെ ഒരു ഒരു പിന്നെ അനുമാനമാണ്, ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത വിഷയം കൂടെയാണ്.
ആ
ഇപ്പം സാധാരണ കുളമില്ലേ, സാധാരണ വയല്, ഈ വയലിനൊരു ഒരു പ്രത്യേകതയുണ്ട്.
ഉവ്വ ഉവ്വ
വയലിനകത്ത് ജലാംശം, അതായത് വെള്ളത്തിന്റെ പിന്നെ എന്താ പറയുന്നത്, ഒരുപാട് താഴ്ചയോട്ട് പോകാതെ തന്നെ വെള്ളം നിൽക്കും. വാട്ടർ വാട്ടർ ലെവൽ എന്ന് വേണേൽ പറയാം. ആ വാട്ടർ ലെവൽ ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ് വയലുകളിൽ. ഇപ്പം ഇവർ അതിനകത്തൊരു അഞ്ചേക്കർ സ്ഥലം പിന്നെ ഈ പറയുന്ന വയലാണ് ശേഖരിച്ചേക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് അവിടെ പോയി കണ്ട സമയത്ത്.
ഓ യെസ്,
അപ്പം ഈ വയലിൽ കുളം കുത്തുകയാണെങ്കിൽ ഈ വയലിൽ കിടക്കുന്ന ചെളി തന്നെ വാരി നാല് വശവും ഇത് ചെയ്തിട്ടാണ് അവർ കുളം പ്രിപ്പയർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്. സാധാരണ ഞാൻ കൃഷിക്കാരനായതുകൊണ്ടൊക്കെയാണ് ഞാൻ അങ്ങനെ അനുമാനിക്കുന്നത്. ഞാൻ ഇതിനെപ്പറ്റി ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടില്ല. അവർ വാട്ടർ ഇത് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ആണ് പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വിശദീകരണം ചോദിച്ചിട്ടില്ല. അത് എൻ്റെ ഭാഗത്ത് ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷേ
അത് ഒരു മോഡലായിട്ട് അവർ കാണിച്ചു വെക്കുക കാണിക്കാം.
ആ
പക്ഷേ ആത്യന്തികമായിട്ട് അവർ ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന രൂപത്തിൽ അവിടെ ട്യൂബ് വെല്ലുകൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ കുഴൽക്കിണർ ഉണ്ടാക്കുക, അതിൽ നിന്ന് വെള്ളം ശേഖരിക്കും എന്നുള്ള കാര്യം ശരിയാണ്.
ബോർവെല്ലിലെ വെള്ളമൊക്കെ ഉപയോഗിക്കാൻ പറ്റൂല സാറേ.
കൂടാതെ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, അവിടെ ഏറ്റവും വലിയ ജലസംഭരണി എന്ന് പറയുന്നത് മലമ്പുഴ ഡാമാണ്.
ആ ഉം
ആ മലമ്പുഴ ഡാമിൽ വെള്ളത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം തൊട്ട് അപ്പുറത്തുള്ള കണ്ണാടി പഞ്ചായത്ത് വരെ ഉള്ള ഭാഗത്തുള്ള കർഷകർക്ക് എത്തിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ട്.
ഉം ഉം ഉം
ആ വിധി നിലവിലിരിക്കെ ഈ അവിടുന്ന് മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം കിട്ടാൻ വേണ്ടി ഇവർ അണിയറയിൽ ശ്രമം ആരംഭിക്കുകയും അവിടെ വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു ഒരു ഭാഗം. രണ്ടാമത്തേത്, കഴിഞ്ഞ ദിവസമാണ് പുതുശ്ശേരി പഞ്ചായത്തിൽ രണ്ട് ദിവസം മുമ്പ്, ഇന്നിപ്പോൾ നമ്മൾ രണ്ടാം തീയതിയാണല്ലോ, മുപ്പതാം തീയതിയോ മുപ്പത്തൊന്നാം തീയതിയോ പുതുശ്ശേരി പഞ്ചായത്തിൽ ഇവരൊരു അപേക്ഷ കൊടുത്തിരിക്കുന്നു, അവർക്ക് വെള്ളം അവിടെ നിന്ന് കിട്ടണം വാളയാർ ഡാമിൽ നിന്നും.
ഉം
അതിന് പുതുശ്ശേരി പഞ്ചായത്തിൻ്റെ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടി ഇവർ പുതുശ്ശേരി പഞ്ചായത്തിന് അംഗീകാര സമീപിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെയുള്ള പാർട്ടിക്കാർ, അവിടെ ഭരണം നടത്തുന്നത് ഇടതുപക്ഷമാണ്, ആ ഇടതുപക്ഷ ഭരണകക്ഷി അല്ലെങ്കിൽ ഭരണകൂടം അല്ലെങ്കിൽ സംവിധാനം, director board, panchayat director board ഒരു യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ച് വാളയാർ ഡാമിൽ നിന്നും പിന്നെ അടുത്തുള്ള വേറൊരു എരട്ടയാർന്നോ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഇരട്ടയാർ, അവിടെ നിന്നും വെള്ളം കൊടുക്കാനുള്ള ഒരു ആലോചന നടത്തുമെന്ന് വന്നപ്പോൾ സി പി കോൺഗ്രസ്സുകാർ അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് സമരം നടത്തുകയും ചെയ്തു.
ഉം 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 ഉം
അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ, ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ ഈ രൂപത്തിൽ നിങ്ങൾ ജലസംഭരണി അല്ലെങ്കിൽ കൃത്രിമമായിട്ട് വെള്ളം സംഭരിക്കുന്ന ഒരു സംവിധാനം അവർ ഏർപ്പെടുത്തുമെന്നുണ്ടെങ്കിൽ അതിൽ കൂടിയുള്ള വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തിന് അവര് മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം ആവശ്യപ്പെടുന്നു?
നടന്ന് സാറ് ഞാൻ മനസ്സിലാക്കുന്ന സാർ പറഞ്ഞു.
എന്തിന് വാളയാർ ഡാമിൽ നിന്ന് അവർ വെള്ളം ആവശ്യപ്പെടുന്നു? എന്തിന് ഇരട്ടയാറിൽ നിന്നും അവർ വെള്ളം ആവശ്യപ്പെടുന്നു? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത് അവർക്ക് ആവശ്യമായ വെള്ളം ഈ പറയുന്ന കൃത്രിമ തടാകമുണ്ടാക്കി ആ മഴവെള്ളം സംഭരിച്ച് അതിൽ കൂടി അവർക്ക് ആവശ്യമുള്ളതിൻ്റെ പത്ത് ശതമാനം പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല.
സാറ് ഞാൻ മന സാറ് അനുബന്ധമായിട്ട് സാറ് പറയുന്ന